വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇടതുപക്ഷത്തിന് മാത്രമേ ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ കഴിയൂ എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടതായി വീടുകൾ കയറുമ്പോൾ തങ്ങൾക്ക് മനസ്സിലായതായി കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി പി വസന്തം. കനത്ത ചൂടിനെ വകവയ്ക്കാതെ പി വസന്തത്തിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ വിവിധ സ്ക്വാഡുകളായി ഗൃഹസന്ദർശനം നടത്തി.
പരമാവധി വോട്ടർമാരെ വീടുകളിൽ ചെന്ന് കാണുകയാണ് ലക്ഷ്യം. വോട്ടർമാരിൽ നിന്ന് അനുകൂല പ്രതികരണമാണ് ലഭിക്കുന്നത് എന്നും പി വസന്തം ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
സഖാവ് ആനി രാജയെ വയനാട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കപ്പെട്ടപ്പോൾ പ്രതീക്ഷിച്ചതിലധികം സ്വീകാര്യതയാണ് സഖാവിന് ലഭ്യമായിട്ടുള്ളത്. വയനാട് ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രചരണ പരിപാടികളിലായാലും ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഖാക്കൾ സ്ക്വാഡ് വർക്കിന് ഇറങ്ങിയാലും അതിലൊക്കെ തന്നെയുള്ള ഒരു അനുഭവം വളരെ സ്വീകാര്യതയുണ്ട് എന്നും ഇത്തവണ വയനാട് നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെയാണെന്നുള്ള ഒരു സന്ദേശമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ അനുഭവത്തിലൂടെ ലഭ്യമായിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ ഈ ഏറ്റവും കൂടുതലായിട്ട് കാലാവസ്ഥ ചൂട് ഉള്ളൊരു സമയമാണിത്. എന്നാൽ ഈ ചൂടിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് സഖാവിന് വേണ്ടി വീട് വീടാന്തരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ പ്രചരണം നടത്തുമ്പോൾ വീടുകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു സന്ദേശം ഇത്തവണ ഞങ്ങളുടെ വോട്ട് സഖാവ് ആനി രാജയ്ക്ക് തന്നെയാണെന്നുള്ളതാണ്.
വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് വണ്ടൂരിൽ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്കായി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.